നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു സസ്യത്തെ പറ്റിയാണ്. നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു സസ്യമാണിത്. ഇതാണ് karinochi. വിറ്റെക്സ് നെഗുണ്ടോ എന്നറിയപ്പെടുന്ന നൊച്ചി രണ്ട് തരത്തിലുണ്ട്. വെള്ള നൊച്ചിയുമുണ്ട്, ഇതുപോലെ കരിനൊച്ചിയുണ്ട്. കരിനൊച്ചിക്കാണ് ഗുണങ്ങൾ കൂടുതലായിട്ടുള്ളത്. കരിനൊച്ചിയുടെ ഇല, പൂവ്, തൊലി, വേര് ഇവയെല്ലാം വളരെയേറെ ഔഷധ ഗുണമുള്ളവയാണ്. ഒരു തണൽ വൃക്ഷമായിട്ടൊക്കെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ വെച്ച് പിടിപ്പിക്കാൻ നല്ല ഒരു സസ്യമാണ്. വൈറസിനെയും ബാക്ടീരിയയും ഫംഗസിനെയൊക്കെ പ്രതിരോധിക്കുവാനുള്ള ശേഷിയുള്ള വളരെയേറെ ഔഷധ മൂല്യമുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗം എന്ന് പറയുന്നത് നടുവേദന, മുട്ടുവേദന, ഉളുക്ക് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു പ്രതിവിധിയാണ് ഇതിൻ്റെ ഇലകൾ. അപ്പോൾ ഇതിനൊക്കെയായിട്ട് നടുവേദനയ്ക്കൊക്കെ ആയിട്ട് ഇതിൻ്റെ എണ്ണ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും കാച്ചേണ്ടതെന്നും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ചുമ മാറുന്നതിന് വേണ്ടിയിട്ട് കരിനൊച്ചിയുടെ ഇല നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. karinochi, തുളസി, ജീരകം, കുരുമുളക് ഇവയൊക്കെ ചേർത്തിട്ട് കഷായം വെച്ച് കഴിഞ്ഞാൽ ചുമ മാറുന്നതിന് നല്ലൊരു പ്രതിവിധിയാണ്. അടുത്തതായിട്ട് ആസ്മയ്ക്കുള്ള മരുന്നായിട്ടും karinochi ഉപയോഗിക്കാറുണ്ട്. കരിനൊച്ചിയുടെ ഇല ഉണക്കി പൊടിച്ച് തേൻ ചേർത്ത് കഴിക്കാറുണ്ട്. ജലദോഷ, പനി, തൊണ്ടവേദന ഇവയ്ക്ക് നമുക്ക് ഈ ഇലകൾ ഉപയോഗിക്കാം. ഇതിൻ്റെ ഇലയും പൂവും തിളപ്പിച്ച വെള്ളം ആവി പിടിക്കുന്നതും കവിൾ കൊള്ളുന്നതും തൊണ്ടവേദന മാറ്റും. അണുക്കളെയൊക്കെ നശിപ്പിക്കുന്ന ഒന്നാണ്. തൊണ്ടവേദനയ്ക്ക് നല്ലൊരു പ്രതിവിധിയാണ്. അതുപോലെ ഉളുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാം. ഇല ചൂടാക്കി ഉളുക്കിയ ഭാഗങ്ങളിൽ നന്നായിട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ ഉപ്പൂറ്റി വേദനയുണ്ടെങ്കിലും ഇതിൻ്റെ ഇലകൾ ചൂടാക്കിയ ശേഷം അതിൽ ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഉപ്പൂറ്റിയുടെ വേദന കുറഞ്ഞു കിട്ടും. ഇനി തലവേദനയ്ക്കായിട്ടും ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇല അരച്ച് നെറ്റിയിൽ പുരട്ടി കഴിഞ്ഞാൽ തലവേദന കുറയും. അതുപോലെ ഇതിൻ്റെ ഇലകൾ ഉണക്കി തലയണയിൽ നിറച്ച് അതിൽ കിടക്കാനായിട്ട് തല വയ്ക്കാനായിട്ടത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സൈനസിൻ്റെ പ്രശ്നം മൂലമുണ്ടാകുന്ന തലവേദനയ്ക്കൊക്കെ ശമനം കിട്ടുന്നതാണ്. ശരീരത്തിൽ മുറിവോ വ്രണമോ ഉണ്ടായി പഴുപ്പോ ചൊറിച്ചിലോ ഒക്കെ ഉള്ള സമയങ്ങളിൽ ഇതിൻ്റെ ഇലകൾ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ മുറിവ് കഴുകാനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് ഭേദമാകും. മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങും. അതുപോലെ വായ്പുണ്ണിന് പരിഹാരമായിട്ട് ഇതിൻ്റെ ഇല തിളപ്പിച്ച് ആ വെള്ളം കവിൾ കൊള്ളുന്നത് നല്ലൊരു പ്രതിവിധിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല കത്തിച്ച് കൊതുക്, ഈച്ച എന്നിവയെ നിയന്ത്രിക്കുന്നതിനായിട്ട് പുകയ്ക്കാനായിട്ടും ഉപയോഗിക്കാം. അതുപോലെ നീർത്താഴ്ചയുള്ളവർക്ക് എണ്ണ കാച്ചുന്ന സമയത്ത് ഇതിൻ്റെ ഇലകൾ കൂടി കുറച്ച് ചേർത്ത് എണ്ണ കാച്ചി കഴിഞ്ഞാൽ നീരിളക്കം ഉണ്ടാകില്ല. അതുപോലെ ഒരു ജൈവ കീടനാശിനിയായിട്ട് പോലും ഉപയോഗിക്കാവുന്ന ഇലകളാണിത്.
ഇനി കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ചെവിയിലെ വേദന, അണുബാധ ഇവയ്ക്ക് ഇതിൻ്റെ ഇലകൾ കടുകെണ്ണയിൽ നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ സത്ത് എണ്ണയിൽ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒന്നോ രണ്ടോ തുള്ളി ചെവിയിൽ ഇറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേദനയും ചൊറിച്ചിലുമൊക്കെ മാറിക്കിട്ടും. ഇനി സാധാരണക്കാരായ നമുക്ക് പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് നടുവേദന, മുട്ടുവേദന, ഇങ്ങനെയുള്ള വേദനകൾ. പലതരത്തിലുള്ള എണ്ണകളൊക്കെ നമ്മളെപ്പോഴും പരീക്ഷിക്കുന്നതാണ് ഈ വേദനകൾ ശമിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നാട്ടിൻപുറത്തൊക്കെ ഇതിൻ്റെ ഇലകൾ കാണുകയാണെങ്കിൽ നമുക്ക് ഇത് വളരെ നിസ്സാരമായിട്ട് കുറഞ്ഞ ചിലവിൽ ഇങ്ങനെ വേദന സംഹാരിയായിട്ടുള്ള തൈലം വീട്ടിലുണ്ടാക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് ഏകദേശം 100 ഗ്രാമോളം നല്ലെണ്ണയാണ്. അപ്പം നമ്മൾ 100 ഗ്രാം എണ്ണയാണ് തയ്യാറാക്കുന്നത്. 100 ഗ്രാം നല്ലെണ്ണ ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലൊഴിച്ച് നന്നായിട്ട് ചൂടാക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന karinochiയുടെ ഇലകൾ ചേർത്ത് കൊടുക്കുക. karinochiയുടെ ഇലകൾ ചേർത്തതിന് ശേഷം തീ കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. പെട്ടെന്ന് തന്നെ അത് തീ കയറി പുകഞ്ഞു പോകാൻ ഇടവരരുത്. ചെറിയ തീയിൽ അതിൻ്റെ സത്തിറങ്ങി എണ്ണയുടെ നിറം ഒന്ന് നേരിയ പച്ച നിറത്തിലേക്ക് മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. വളരെ വേഗത്തിൽ അതിൻ്റെ ആ ഒരു സത്ത് എണ്ണയിലേക്ക് ഇറങ്ങും. ചെറു തീയിൽ വേണം തയ്യാറാക്കാനായിട്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇലകൾ ഒരുപാട് കരിഞ്ഞു പോകരുത്. അങ്ങനെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണങ്ങൾ കുറയും. അപ്പം ഈ ചൂട് മാറിയതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇത് അരിച്ചെടുക്കാം. അപ്പം ഏകദേശം 100 ഗ്രാമോളം മാത്രമേ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണിത് തയ്യാറാക്കിയത്. അപ്പോൾ ഇത് നല്ലെണ്ണ നമുക്ക് ലഭ്യമല്ലെങ്കിൽ ആവണക്കെണ്ണയിലും നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ ഇത് തയ്യാറാക്കുന്നത് അത്ര നല്ലതല്ല. കാരണം വെളിച്ചെണ്ണയുടെ ആ ഒരു മയം ഒരുപാട് നേരം നിൽക്കും. അപ്പോൾ നല്ലെണ്ണയാണെങ്കിൽ അത് നന്നായിട്ട് പിടിപ്പിച്ച് നമ്മുടെ ശരീരവേദനയ്ക്കൊക്കെ നന്നായിട്ട് പിടിപ്പിക്കുക. അതുകൊണ്ടാണ് ഈ എണ്ണയിൽ തയ്യാറാക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. karinochiയുടെ ഇലകൾ ലഭ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു തൈലം തയ്യാറാക്കി വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. സന്ധിവേദന, വാതം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയാണിത്. നല്ല രീതിയിൽ വേദനയ്ക്ക് ശമനം കിട്ടും. അതുപോലെ നടുവേദന, മുട്ടുവേദന, എവിടെയെങ്കിലും നമുക്ക് തട്ടിയോ മുട്ടിയോ ഒക്കെ ഉണ്ടാകുന്ന വേദന, ഉളുക്ക്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് ഈ ഒരു തൈലം വീട്ടിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.